മനുഷ്യൻ മനുഷ്യനെ അടിമകളാക്കുക, ക്രൂരതയോടെ യാതൊരു ദയവുമില്ലാതെ അവരെ കൊണ്ട് പല വേലകളും ചെയ്യിക്കുക. പകരം അവർക്കിത്തിരി ഭക്ഷണവും കിടക്കാൻ ഇത്തിരി സ്ഥലവും മാത്രം കൊടുത്താൽ മതിയാകും. അടിമകൾക്ക് കുടുംബമില്ല, കുഞ്ഞുങ്ങളില്ല, കിടക്കാൻ ഒരു കൂര പോലുമില്ല. ഒരു കണക്കിൽ പറഞ്ഞാൽ സമൂഹവുമായിട്ട് അവർക്ക് യാതൊരുവിധ ബന്ധവുമില്ല. എന്തൊരു പ്രാകൃതമായ അവസ്ഥയായിരുന്നു അത്. എന്നാൽ ഇത്തരം പ്രാകൃതമായ അവസ്ഥ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങൾ അടിമ വ്യവസ്ഥ എന്ന രീതിയിൽ നിലനിന്നിരുന്നതായിട്ട് നമുക്ക് കാണാം. കേരളം ഉൾപ്പെടുന്ന ഭാരതത്തിൻ്റെ മിക്ക ഇടങ്ങളിലും അടിമ സമ്പ്രദായം നിലനിന്നിരുന്നു. വൈദിക കാലത്ത് അടിമകൾ സമൂഹത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായി തീർന്നു. വേദകാലത്ത് ദസ്യ എന്ന പേരായിരുന്നു അടിമകളെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇതിഹാസങ്ങളിൽ രാജാക്കന്മാർ ദാസന്മാരെയും ദാസികളെയും ഋഷികൾക്കും ബ്രാഹ്മണർക്കുമായിട്ട് ദാനം ചെയ്തിരുന്നതായിട്ട് കാണാം. ബുദ്ധമത കാലഘട്ടത്തും അടിമത്തം നിലനിന്നിരുന്നതായിട്ട് അക്കാലത്ത് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ നിന്നും ശിലാശാസനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. സംഘകാല കൃതിയായ തുൽക്കപ്പ്യത്തിലും അടിമത്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അക്കാലത്ത് ചേരരാജാക്കന്മാർ യവനരെ ദാസ്യപ്പണിക്ക് നിർത്തിയിരുന്നു. സുന്ദരിമാരായ അടിമ സ്ത്രീകളെ അന്തപുരങ്ങളിൽ നിർത്തിയിരുന്നതായിട്ട് അക്കാലത്തെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ജലസേചന പദ്ധതിയിലും അണക്കെട്ട് നിർമ്മാണത്തിലുമൊക്കെ അടിമകളുടെ അധ്വാനമുണ്ടായിരുന്നു. അന്യനാടുകളിൽ നിന്നും അടിമകളെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടുവന്നിരുന്നു. ഒരു ചോള രാജാവിൻ്റെ കാവേരിപും എന്ന പട്ടണത്തിൻ്റെ നിർമ്മാണത്തിനായിട്ട് സിലോണിൽ നിന്നും പന്ത്രണ്ടായിരം അടിമകളെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടുവന്നിരുന്നതായിട്ട് സിലോൺ ചരിത്രത്തിൽ നിന്നും അല്ലെങ്കിൽ ശ്രീലങ്കയുടെ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഒരു കണക്കിന് പറഞ്ഞാൽ അടിമകൾ സംഘകാലത്തിൻ്റെ പുരോഗതിക്ക് കാരണമായിട്ടുണ്ടെന്നും പറയാം.